നമസ്കാരം. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് കൊച്ചി kaloor jawaharlal nehru stadiumത്തിൽ സംഘടിപ്പിച്ച വിവാദ നൃത്ത പരിപാടിയുടെ സംഘാടകർ കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ നടന്ന നൃത്ത പരിപാടിക്ക് പിന്നാലെ kaloor stadium പരിശോധിക്കാൻ ജി സി ഡി എയും കേരള ബ്ലാസ്റ്റേഴ്സ് ടീം അധികൃതരും തയ്യാറെടുക്കുകയാണ്. മൈതാനത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് ജി സി ഡി എ വ്യക്തമാക്കി. കേടുപാടുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയാൽ മൃദംഗ വിഷനിൽ നിന്ന് നഷ്ടപരിഹാരം ജി സി ഡി എ ഈടാക്കും. ജി സി ഡി എയുടെ എഞ്ചിനീയർമാരും ബ്ലാസ്റ്റേഴ്സ് അധികൃതരും സംയുക്തമായിട്ടാണ് പരിശോധന നടത്തുക. ബ്ലാസ്റ്റേഴ്സുമായി ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നുവെന്നും ജി സി ഡി എ അധികൃതർ വ്യക്തമാക്കി. പുൽത്തകിടിയിൽ കാരവൻ കയറ്റുകയും ടച്ച് ലൈൻ വരെ നർത്തകിമാർ നിൽക്കുകയും ചെയ്തു. ദിവ്യ ഉണ്ണി മൈതാന മധ്യത്തിലാണ് നൃത്തം ചെയ്തത്. ഇത് ഗ്രൗണ്ടിന് കേടുപാടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ജി സി ഡി എ ചൂണ്ടിക്കാട്ടി. ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് ആയതിനാൽ കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാൻ കായികേതര പരിപാടികൾക്ക് stadium വിട്ടുകൊടുക്കാതിരുന്നതെന്നും അവർ അറിയിച്ചു. അതേസമയം ഉദ്ഘാടന ചടങ്ങിനിടെ ഉമാ തോമസ് എം എൽ എക്ക് ഗുരുതര പരിക്കേറ്റ സംഭവത്തിൽ നൃത്തപരിപാടിയുടെ സംഘാടകൻ കീഴടങ്ങി. മൃദംഗ വിഷൻ ഉടമ നിഗോഷ് കുമാറാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെ പോലീസിന് മുൻപാകെ ഹാജരാകണമെന്ന് നിഗോഷ് കുമാറിനോട് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. പറഞ്ഞ ദിവസം എത്തിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനായിരുന്നു നീക്കം. നിഗോഷാണ് മൃദംഗ വിഷന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതെന്ന് നേരത്തെ അറസ്റ്റിലായ സിഇഒ അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നു. ആവശ്യമെങ്കിൽ നടിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണിയെയും മൊഴിയെടുക്കാനായി വിളിപ്പിക്കുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ വ്യക്തമാക്കിയിരുന്നു. കേസിന് ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരുമെന്ന സൂചനകൾക്കിടെയാണ് കഴിഞ്ഞ ദിവസം ദിവ്യ ഉണ്ണി അമേരിക്കയിൽ തിരിച്ചുപോയത്. അതേസമയം Uma Thomas M L A കാൽ വഴുതി താഴേക്ക് വീഴുമ്പോൾ തൊട്ടടുത്തുണ്ടായിരുന്നത് കമ്മീഷണർ പുട്ട വിമലാദിത്യയാണ്. ഉമാ തോമസിന് അടുത്തിരുന്ന വ്യക്തി എം എൽ എ കാൽ വഴുതി താഴേക്ക് പതിച്ചതും നിമിഷ നേരത്തിനുള്ളിലായിരുന്നു. തൊട്ടടുത്തിരുന്ന കമ്മീഷണർ അതിവേഗം പ്രതികരിച്ചു. കൈ നീട്ടി ഉമാ തോമസിനെ പിടിക്കാനും ശ്രമിച്ചു. കൈ എത്തും മുമ്പ് തന്നെ ഉമാ തോമസ് താഴേക്ക് പതിച്ചു. ഒന്ന് താഴേക്ക് നോക്കിയ കമ്മീഷണർ ഉടൻ തന്നെ താഴേക്ക് പോയി. പിന്നീട് ആ വേദിയിൽ ആഘോഷിക്കാനും ആവേശത്തിൽ പങ്കാളിയാകാനും കമ്മീഷണർ ഉണ്ടായിരുന്നില്ല. തൊട്ടു മുമ്പിലെ ദുരന്തം ആ കമ്മീഷണർ തിരിച്ചറിയുകയായിരുന്നു. ഉമാ തോമസിന്റെ ചികിത്സ ഉറപ്പാക്കലിലും അപകട അന്വേഷണത്തിലും കമ്മീഷണർ നീങ്ങി. കലൂർ സ്റ്റേഡിയത്തിൽ പിന്നീട് കമ്മീഷണർ എത്തിയത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ്. ഇതേ കമ്മീഷണറുടെ രണ്ട് സീറ്റ് അപ്പുറത്തായിരുന്നു മന്ത്രി സജി ചെറിയാനിരുന്നത്. ഉമാ തോമസ് നടന്നു നീങ്ങിയത് മന്ത്രിയുടെ അടുത്തേക്കായിരുന്നു. കൈവീശി മന്ത്രിയെ എം എൽ എ അഭിവാദ്യം ചെയ്തത് മുതൽ മന്ത്രിയുടെ ശ്രദ്ധ ഉമാ തോമസിലായിരുന്നു. കാൽ വഴുതുന്നതും വീഴുന്നതും മന്ത്രിയും കണ്ടിരുന്നു. ആദ്യം മന്ത്രിയുടെ തൊട്ടടുത്തിരുന്ന ആൾ തലയിൽ കൈവച്ചു. മന്ത്രിയും കൈവെക്കുന്നത് പുറത്തു വന്ന വീഡിയോയുടെ അവസാനം കാണാം. എന്നിട്ടും പക്ഷേ കമ്മീഷണറെ പോലെ മന്ത്രി തന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓർത്തില്ല. നിയമസഭയിലെ സഹപ്രവർത്തകയ്ക്ക് വേണ്ടി ആ വേദി വിട്ടതുമില്ല. ദിവ്യ ഉണ്ണിയും കൂട്ടരും പിരിവെടുത്ത് കോടികളുണ്ടാക്കിയ പരിപാടിയുടെ മാറ്റ് കുറയ്ക്കാതിരിക്കാനാണ് മന്ത്രി ആ കരുതലെടുത്തത്. വേദിയിലുണ്ടായിരുന്ന വി ഐ പികളെല്ലാം കമ്മീഷണറെ പോലെ ഉമാ തോമസ് വീണപ്പോൾ തന്നെ വേദി വിടേണ്ടവരും എം എൽ എക്ക് അതിവേഗ ചികിത്സയൊരുക്കാൻ ഇടപെടൽ നടത്തേണ്ടവരുമായിരുന്നു. മന്ത്രിയും മറ്റു ചിലരും കടമ മറന്നു എന്നതാണ് വസ്തുത. കമ്മീഷണറും മന്ത്രിയും ഇരുന്നത് കുന്തം വിഴുങ്ങിയത് പോലെയാണെന്ന് കോൺഗ്രസ് നേതാവ് ഷിയാസും ആരോപിച്ചിരുന്നു. എന്നാൽ കമ്മീഷണറുടെ കാര്യത്തിൽ അത് പൂർണ്ണമായും തെറ്റാണ്. ഉമാ തോമസിനെ രക്ഷപ്പെടുത്താൻ അതിവേഗ ശ്രമം പോലും കമ്മീഷണർ നടത്തിയെന്നതാണ് വസ്തുത. കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന ഗിന്നസ് ഡാൻസ് പരിപാടിക്കിടെ Uma Thomas M L A വേദിയിൽ നിന്ന് വീഴുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മന്ത്രിയും എ ഡി ജി പിയും അടക്കം വേദിയിലുണ്ടായിരുന്ന വേളയിലാണ് അപകടം സംഭവിച്ചത്. നടക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലായിരുന്നു വേദി താൽക്കാലികമായി ഒരുക്കിയതെന്നും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പിൻനിരയിലിരുന്ന ഉമാ തോമസ് മുൻനിരയിലേക്ക് വരുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ആദ്യം ഒരു കസേരയിൽ ഇരുന്ന ശേഷം പിന്നീട് മാറിയിരിക്കുകയാണ്. ശേഷം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ അടുത്തെത്തുന്നതിന് മുമ്പായിരുന്നു അപകടം സംഭവിച്ചത്. കമ്മീഷണറുടെ അടുത്ത കസേരയിലേക്ക് ഇരിക്കാൻ ശ്രമിക്കുന്നതിനിടെ റിബൺ കെട്ടിയ സ്റ്റാൻഡിലേക്ക് പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് എം എൽ എ താഴേക്ക് വീണത്. വേദിയിൽ നിന്ന് റിബൺ കെട്ടിയ സ്റ്റാൻഡിലേക്ക് ചാഞ്ഞുകൊണ്ടായിരുന്നു വീഴ്ച.